അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി വേറെ ക്വസ്റ്റ്യൻ എന്ത്, ജാസി ദുബായിൽ നിന്ന് നിങ്ങളെ വൈഫിനെ ദുബായിൽ നിന്ന് പുറത്താക്കിയതാണ് അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്തതാണ് എന്നൊക്കെ.
ഒരിക്കലല്ല. ജാസി ഇപ്പൊ ഒരുപാട് ലേഡീസായിട്ട് ഇവിടെ നടക്കാൻ തുടങ്ങി.
ട്രീറ്റ്മെന്റുകൾ സ്റ്റാർട്ടാക്കി.
ട്രീറ്റ്മെന്റ് സ്റ്റാർട്ടാക്കി. പിന്നെ അവൾക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആൾമാറാട്ടത്തിന് കേസാവും.
ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് ഇനി ഒരു സ്ത്രീയായി തിരിച്ചു പോകാനാണ് ആൾക്ക് ഇഷ്ടം എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
എനിക്കെപ്പോഴും പിന്നെ ഇവിടുന്ന് നിന്ന് ലേഡീസിന്റെ പാസ്പോർട്ട് എടുത്തിട്ട് പോകേണ്ടി വരും.
വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. അടി ആർക്ക് കിട്ടി കിട്ടിയെന്ന് നിന്നോട് ആരാ വിളിച്ചു പറഞ്ഞത്? അതും കൂടി പറയും. നിന്നെ ഇതുപോലെ വീട്ടുകാരോ നാട്ടുകാരോ വിളിക്കണം, അപ്പോഴേ പഠിക്കുകയുള്ളൂ. ആദ്യം ജാസി പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് കേൾക്ക്. അവിടെ പോയിട്ട് വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയല്ലേ. ജാസിക്ക് ആണായിട്ട് പോകാൻ താല്പര്യമില്ല, ജാസിക്ക് പെണ്ണായിട്ട് പോകാൻ താല്പര്യം. ജാസി പെണ്ണാവാനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, അതറിയോ? എടാ പൊന്നാര മോനെ, ഡോക്ടർമാർക്കറിയാം ആൺകുട്ടികൾക്ക് അണ്ടിണ്ട്, പെൺകുട്ടികൾക്ക് അണ്ടില്ലാന്ന്. ഡോക്ടർമാരൊക്കെ എത്ര ഡെലിവറി നടക്കുന്നുണ്ട്, അപ്പൊ ബോധം കെട്ട് വീഴണ്ടേ? എല്ലാ മോനെ, നമ്മുടെ കേരളത്തിൽ ആരെങ്കിലും ചിരട്ട വാങ്ങിയ ചരിത്രമുണ്ടോ? ജാസിൻ്റെ അടുത്ത് ഉള്ളത് ആണിൻ്റെ പാസ്പോർട്ടാണ്, ഇനി അത് പെണ്ണിൻ്റെ പാസ്പോർട്ട് ആക്കണം. മോനെ, കേരളത്തിലാണെങ്കിലും ദുബായിലാണെങ്കിലും ലേഡീസിൻ്റെ ടോയ്ലറ്റിലേക്ക് ആണുങ്ങൾ പോയാൽ കേസ് വരും. ദുബായിലാവുമ്പം കേസ് കുറച്ച് പവറാവും, കേരളത്തിലാവുമ്പോൾ കേസ് കുറയും. അതേ വ്യത്യാസമുള്ളൂ. ജാസി ഒരാണായിട്ട് ഒരു ദുബായിക്ക് പോയിന്ന് വിചാരിച്ചോ, അവിടുന്ന് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒരു പെണ്ണിൻ്റെ വേഷം കെട്ടിയിട്ട് അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല. അഥവാ ചെയ്താൽ ആൾമാറാട്ടത്തിന് കേസ് വരും. ജാസി ഫസ്റ്റ് പോയത് ആണായിട്ടാണ്. ഇപ്പം ജാസിക്ക് പോവാൻ പെണ്ണായിട്ട് പോവാനാണ് ജാസിക്ക് ആഗ്രഹമുള്ളത്. ജാസിന്റെ യൂട്യൂബ് ചാനലും പറയുന്നുണ്ട്, ജാസി ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. ഒക്കെ വ്യക്തമായിട്ട് കേക്ക്, എന്നിട്ട് കൊരക്കി, എന്നിട്ട് പറയാളെ പറയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.